അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മൾ ഓരോരുത്തർക്കും പല പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെയുള്ളവരായിരിക്കും. അതുപോലെ ഒരുപാട് ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ എപ്പോഴും വാട്സപ്പിലൂടെയാണെങ്കിലും ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെ കമൻറ്റിലായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, അവരുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ, ഓരോ വിഷമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അത് നടക്കാൻ ദിക്ർ പറഞ്ഞു തരുമോ ഇത്ത, അല്ലെങ്കിൽ സ്വലാത്തുണ്ടോ ചൊല്ലാൻ, അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് പറയുന്നത് ഒരു ഇസ്മിനെ കുറിച്ചാണ്. ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ഇസ്മാണിത്. അപ്പോൾ ഇത് ചൊല്ലേണ്ട, എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത്, ഒരുമിച്ചാണോ ഒറ്റ ഇരുത്തത്തിലിരുന്ന് ചൊല്ലണോ, അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതേ രൂപത്തിൽ നിങ്ങൾ ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ നിങ്ങളെ മനസ്സിലുള്ള ആവശ്യം പെട്ടെന്ന് നിറവേറും. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഇതേ രീതിയിൽ ഈ ഇസ്മിനെ ഇതേ ഒരു രൂപത്തിൽ ചൊല്ലിയിട്ട് ഫലം കിട്ടിയ ഒരു ഇസ്മാണ്. നിങ്ങൾ ഒരിക്കലും ഇനി നടക്കില്ല, ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയ എൻ്റെ കാര്യം ഇനി ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യത്തിനായാലും ഈ ഇസ്മ ചൊല്ലി അതിനുവേണ്ടി ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലുക. ചൊല്ലിയാൽ അതിന് പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന ഒരു ഇസ്മാണിത് ഇൻഷാ അള്ളാ. ഇത് ചൊല്ലേണ്ടത് വേറെ ഒന്നും നിങ്ങൾ സംസാരിക്കരുത്. ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലിത്തീരുന്നത് വരെ വേറെ ഒരു കാര്യവും നിങ്ങൾ സംസാരിക്കാതെ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു ഇസ്മ നിങ്ങൾ നൂറ് തവണ ചൊല്ലിത്തീർക്കുക. ഇസ്മ ഏതാണെന്ന് പറയാം ഇൻഷാ അള്ളാ. യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ് എന്നാണ് ഈ ഒരു ഇസ്മിൻ്റെ അർത്ഥം. ഈ ഒരു ഇസ്മ ഒരുപാട് പേർക്ക് ഇതേ രൂപത്തിൽ ചൊല്ലിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയ ഒരു ഇസ്മാണ്. ഇത് നിങ്ങൾ മനസ്സറിഞ്ഞ് നല്ല വിശ്വാസത്തിൽ ഇത് നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. എല്ലാത്തിൻ്റെയും സൃഷ്ടാവായ അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാമങ്ങൾ വെച്ച് എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അതിനുള്ള ഉത്തരം ഞാൻ തീർച്ചയായിട്ടും നൽകിയിരിക്കുമെന്ന്. അപ്പോൾ ഏത് അസ്മാഉൽ ഹുസ്നയിലെ ഏതൊരു ഇസ്മും നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അതിന് പ്രതിഫലം നമുക്ക് കിട്ടും. നമ്മൾ ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ ആ ഒരു ഇസ്മ നമ്മൾ ചൊല്ലുന്നത് അതിൻ്റേതായ രീതിയിൽ ചൊല്ലണം. അല്ലാതെ ഇസ്മായാലും സ്വലാത്തായാലും ദിക്റുകളായാലും രണ്ട് മൂന്നാല് ഇസ്മോ ദിക്റോ സ്വലാത്തോ നമ്മൾ ചൊല്ലിയതിന് ശേഷം പിന്നെ നമ്മൾ ഒരുപാട് സംസാരിക്കും. ആ സംസാരം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെയും നമ്മൾ ചൊല്ലും. അങ്ങനെ ചൊല്ലിയാൽ നമുക്ക് അതിന് ഫലം കിട്ടില്ല. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് അതിൻ്റേതായ തഖ്വയോട് കൂടിയിട്ട് നിങ്ങളെ മനസ്സിൽ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം നിങ്ങൾ ഈ ഒരു പറഞ്ഞ ഈ ഒരു കുഞ്ഞു ഇസ്മ നിങ്ങൾ നൂറ് തവണ ചൊല്ലി തീർക്കാം. യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ് എന്ന ഇസ്മാണ്.
ചൊല്ലേണ്ടത്. അപ്പം നമുക്ക് ഈ ഒരു ഇസ്മിൻ്റെ യാ ബാഖി എന്നാൽ എന്താണ് ഇതിൻ്റെ അർത്ഥം നമുക്കൊന്ന് പറയാം. യാ ബാഖി എന്ന് പറഞ്ഞാൽ എന്നെന്നും നിലനിൽക്കുന്നവൻ എന്നാണ് ഈ ഒരു ഇസ്മിൻ്റെ അർത്ഥം. നമ്മൾ അള്ളാഹുവിനെ വിളിച്ചാൽ നമ്മുടെ വിളിക്ക് ഉത്തരം നൽകാൻ നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഈ ഒരു ഇസ്മ ചൊല്ലുന്നത്, നൂറ് തവണ ഒരാവശ്യം നിങ്ങളെ മനസ്സിലുണ്ട് എന്ന് കരുതുക, ഒരാഗ്രഹം അല്ലെങ്കിൽ ഒരാവശ്യം അല്ലെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടണം, നിങ്ങൾ ഒരുപാട് കാലമായിട്ട് മനസ്സിൽ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കാര്യമാണ്, ആ ഒരു കാര്യം എനിക്ക് നടന്നു കിട്ടണം നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല വൃത്തി വൃത്തിയുള്ളൊരു സ്ഥലത്ത്, നജസൊന്നും ഡ്രസ്സിലൊന്നും അതുപോലെ ഇരിക്കുന്ന സ്ഥലത്തൊന്നും മൂത്രം പോലെയുള്ള നജസൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്ന് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ ഒറ്റയ്ക്കൊരു റൂമിൽ കതകടച്ചിരുന്നു കൊണ്ട് യാ ബാഖി യാ അല്ലാഹ് യാ ബാഖി യാ അല്ലാഹ് എന്ന ഇസ്മ നിങ്ങൾ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് നൂറ് തവണ ചൊല്ലിത്തീർക്കുക. ഇൻഷാ അല്ലാഹ് എന്താണ് നിങ്ങൾ ഈ ഒരു ഇസ്മ ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ടുള്ളത്, ആ ഒരു കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തിത്തരും ഇൻഷാ അല്ലാഹ്, ഉറപ്പാണ്. അപ്പം ഒരുപാട് പേർക്ക് ഇതേ രൂപത്തിൽ ഉത്തരം കിട്ടിയിട്ടുണ്ട് ചൊല്ലിയിട്ട്. അതുപോലെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റില്ല, അല്ലാത്ത സമയത്ത് നിസ്കരിക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് ചെല്ലാൻ ഇതിന് കൂടുതൽ സൗകര്യം എന്ന് വെച്ചാൽ ചെല്ലാൻ അങ്ങനെയുണ്ടല്ലോ, ചെറിയ മക്കളൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പം ഏതായാലും നമ്മൾ വുളു എടുത്ത് നിസ്കാരത്തിലേക്ക് നിസ്കരിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾക്ക് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ നൂറ് തവണ ചൊല്ലിത്തീർക്കാം. ഇത് ചൊല്ലാൻ കൂടുതൽ സമയമൊന്നും വേണ്ട, ചെറിയൊരു ഇസ്മല്ലേ, ചൊല്ലിത്തീർക്കാൻ നമുക്ക് സുഖമുള്ളൊരു ഇസ്മാണ്. അതുപോലെ ചെറിയ ഇസ്മല്ലേ എന്ന് കരുതിയിട്ട് സ്പീഡിൽ അങ്ങോട്ട് ചൊല്ലുകയും ചെയ്യരുത്. യാ ബാഖി യാ അല്ലാഹ് യാ ബാഖി യാ അല്ലാഹ് യാ ബാഖി യാ അല്ലാഹ്. അപ്പം നിങ്ങളെ മനസ്സിൽ അള്ളാഹിനെ ഓർക്കണം നിങ്ങളെ മനസ്സിൽ. അതുപോലെ തന്നെ എൻ്റെ ഞാൻ എന്നെ പ്രയാസം തീരാൻ ഒരുപാട് നാളായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്ന എൻ്റെ ഓരോരോ കാര്യങ്ങളുണ്ട് എനിക്ക് നടന്ന് കിട്ടാൻ, ഞങ്ങളെ ജീവിതത്തിൽ വല്ലാത്ത പ്രയാസമാണ്, ആ പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇസ്മ ചൊല്ലുന്നത്. അങ്ങനെയുള്ള മനസ്സോട് കൂടി ഇത് ചൊല്ലാൻ ഇരിക്കുക. അപ്പം ഇത് ചെല്ലുന്ന സമയത്ത് യാ ബാഖി യാ അല്ലാ, അള്ളാഹിൻ്റെ ഇസ്മല്ലേ നമ്മൾ ചെല്ലുന്നത്. അപ്പം അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് യാ ബാഖി യാ അല്ലാ യാ ബാഖി യാ അല്ലാ എന്നിങ്ങനെ ചെല്ലുക. അപ്പോൾ അതാണ് പറഞ്ഞത്, വേറെ സംസാരത്തിൽ ഏർപ്പെടാതെ നിങ്ങളിത് ചൊല്ലി തീർക്കണമെന്ന്. അപ്പം നമ്മൾ ഇത് ചൊല്ലി ചൊല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് വേറെ ഒരാൾ വന്ന് നമ്മളോട് സംസാരിക്കാൻ വന്നു. അങ്ങനെ നമുക്ക് സംസാരിക്കൽ നിർബന്ധമായ സ്ഥലത്താണ്, അങ്ങനെ ഒരു ചെല്ലുന്ന സമയത്ത് അങ്ങനെ സംസാരിക്കണമെന്ന് വന്നു. അങ്ങനെ എന്ന് വന്നാൽ നിങ്ങൾ പിന്നെ വീണ്ടും നിങ്ങൾ ഒന്ന് തൊട്ട് നൂറ് വരെ ആക്കിയിട്ട് ചൊല്ലുക. അല്ലാതെ ഒരു പത്ത് ഇരുപത് എണ്ണം നിങ്ങൾ ചൊല്ലി എന്ന് വെക്കുക. അപ്പോൾ അതിൻ്റെ ശേഷമാണ് വേറെ ഒരാൾ വീട്ടിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അവരോട് സംസാരിക്കണമല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതവിടെ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ ഒരു ഒറ്റ ഇരി ഒറ്റ സ്ഥലത്തിരുന്നു കൊണ്ട്, ആരുമില്ലാത്ത ഒരു സ്ഥലത്തിരു ഇരുന്നു കൊണ്ടിട്ട് ഈ ഒരു ഇസ്മിനെ നിങ്ങൾ നൂറ് തവണ ചൊല്ലിത്തീർക്കുക. എന്നിട്ട് വളരെ താഴ്മയോട് കൂടിയിട്ട്, റബ്ബേ, എൻ്റെ ഓരോ കാര്യമുണ്ട്, എൻ്റെ മനസ്സിൽ എൻ്റെ ഇന്നാലിന്ന പ്രശ്നമുണ്ട്, എൻ്റെ മനസ്സിലുള്ള വേദന തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇസ്മി ചൊല്ലുന്നത്, ഒരുപാട് പ്രയാസത്തിലാണ് റബ്ബേ, മാനസികമായിട്ട് തളർന്നിരിക്കുകയാണ് റബ്ബേ, അങ്ങനെയൊക്കെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് നിങ്ങൾ ദുആ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. അല്ല, നിങ്ങൾ ദിക്റ് സലാത്തൊന്നും ചൊല്ലാൻ പറ്റില്ല, എന്നാലും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരൊറ്റ റൂമിലിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചു നോക്കൂ. കാരണം നമുക്ക് നാ നമ്മളും അള്ള നമ്മുടെ മുന്നിലുണ്ട്, അങ്ങനെയുള്ളൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ദുആ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും അതിന് ഉത്തരം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഉത്തരം കിട്ടും. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്ന ഇസ്മി നിങ്ങൾ ആയിരം തവണ ചൊല്ലിയാൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങളെ പ്രയാസം തീർന്നു കിട്ടും. അത്രക്കും ഫലമുള്ളതാണ് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ദുആക്ക് തന്നെ ഉത്തരം നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണത് അല്ലേ? നമ്മളൊരു ഉറക്കന്ന് എണീറ്റിട്ടാണ് ആ നിസ്കാരം നിസ്കരിക്കുന്നത് അല്ലേ? ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വുളു എടുത്തുകൊണ്ടാണ് നിസ്കാരം രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുന്നത്. ആ ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങളെ വേദന പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തോളൂ, തീർച്ചയായിട്ടും ഫലമുണ്ട്. എനിക്കനുഭവമുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് നൂറ് ശതമാനം എന്ന് പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരുപാട് അനുഭവമുണ്ട്. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ഓരോ പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് വരികയാണ് എന്ന് വെക്കുക. അന്ന് നിങ്ങൾ തഹജ്ജുദിന് ഒന്ന് എണീക്കുക. നിസ്കരിക്കാത്തവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അന്ന് നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കും. ഞാൻ ഇൻഷാ അള്ളാ ഇന്ന് തഹജ്ജുദ് നിസ്കാരത്തിന് എണീക്കും. എന്നിട്ടൊരു നാല് മണിയൊക്കെ ആവുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആവുന്ന സമയത്ത് വുളൂ ചെയ്തുകൊണ്ട് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് നിങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് കരഞ്ഞു നിങ്ങൾ ദുആ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊരു വല്ലാത്ത ഒരു ഇതായി മാറും. അത്രക്കും നമുക്ക് അനുഭവത്തിലൂടെ നമുക്ക് വരണം. അങ്ങനെയുള്ളൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്താണ് നമുക്കത് അത്ഭുതമായി തീരുക. എനിക്കങ്ങനെ ഒരു ഒരു പ്രയാസം വന്ന സമയത്ത് ഞാൻ ആ ദുആ ആ ഒരു സമയത്ത് ദുആ ചെയ്ത് എൻ്റെ പ്രയാസം തീർന്നു കിട്ടിയിട്ടുണ്ട്. ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യത്തിനാണോ, ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും, എന്നാലും ആ കാര്യങ്ങളൊക്കെ റാഹത്താവാറുണ്ട്. ഓരോരോ പ്രയാസങ്ങൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഓരോ കാര്യങ്ങൾ റെഡിയായി കിട്ടാറുണ്ട് എന്ത് കാര്യമായാലും. അപ്പോൾ ഞാൻ നിങ്ങളോടോരോരോ വല്ലാത്ത പ്രയാസത്തിലൂടെയാണ് ഒരുപാട് ഉമ്മമാർ ഫോൺ വിളിക്കുമ്പോൾ ഒക്കെ പറയാറുണ്ട്, അതുപോലെ വാട്സപ്പിലൂടെ ആയിട്ടൊക്കെ എഴുതി അറിയിക്കാറുണ്ട്. വല്ലാത്ത പ്രയാസം, മക്കളാലെയുള്ള പ്രയാസം, മകനാലെയുള്ള പ്രയാസം, അതുപോലെ തന്നെ കുടുംബക്കാർ വല്ലാത്ത വിഷമമുള്ള വാക്കുകൾ പറഞ്ഞ് അങ്ങനെ ഓരോരോ പ്രയാസങ്ങൾ, ഭർത്താവിനാലുള്ള പ്രയാസം അങ്ങനെ, അല്ലാതെ ഭർത്താവിന് ജോലിയില്ലാത്തവരങ്ങനെ, കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസം ബുദ്ധിമുട്ടുന്നവരങ്ങനെ. അപ്പം എനിക്ക് ഞാൻ അവരോടൊക്കെ പറയാറുള്ളത് എനിക്കെൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഓരോരോ കാര്യങ്ങൾ, അപ്പം നിങ്ങൾ ഇത് ചെയ്ത് നോക്കി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കി. ഞാൻ അങ്ങനെയാണ് പറയാറ്. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ഓരോ കാര്യങ്ങളാണ് ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കാറുള്ളത്. കാരണം ഞാൻ ഒന്നാമതായിട്ട് പറയാറുള്ളത് സ്വലാത്ത് പോയി നിങ്ങൾ ചൊല്ലിക്കോളി. അതാണ് ഞാൻ ആരോടും ഓരോ പ്രയാസം വരുന്ന സമയത്ത് ഞാൻ പറയാറുള്ളത്. ഇപ്പോൾ ഈ നിങ്ങൾ ഇന്ന് തന്നെ കുറേ സ്വലാത്ത് ചൊല്ലി, ആ ഇനിയിപ്പോൾ ഇന്ന് ചൊല്ലിയാൽ ഇനിയിപ്പോൾ കുറേ ദിവസം ചെല്ലണ്ട, അങ്ങനെയല്ല കേട്ടോ. അങ്ങനെ ചൊല്ലിയിട്ടൊരു കാര്യവുമില്ല. അള്ളാഹ്ക്ക് തന്നെ നിത്യവും ചെല്ലും ചെയ്യുന്ന ഇബാദത്തും ദിക്റുകളോടും സലാത്തുകളോടും അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നാണ് ഒരു ദിവസം ചെയ്യുക പിറ്റത്തെ ദിവസം ചെയ്യാതിരിക്കുക, അങ്ങനെയല്ല. എല്ലാ ദിവസവും നിങ്ങൾ സലാത്ത് ചൊല്ലിക്കോളി എന്നാണ്. ഓരോ വിഷമം നമ്മൾ തമ്മിൽ കാണുന്ന സമയത്ത്, നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ സങ്കടങ്ങൾ പ്രയാസങ്ങളൊക്കെ പറയല്ലോ, അത് സ്വാഭാവികമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ഫസ്റ്റിലായിട്ട് പറഞ്ഞു കൊടുക്കാറുള്ളത് സ്വലാത്ത് ചൊല്ലിക്കോളി, സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി, നിങ്ങളെ കാര്യമെല്ലാം റാഹത്താവും, കുറച്ച് സമയമെടുക്കുമെന്നേ ഉള്ളൂ, പെട്ടെന്നായില്ലെങ്കിലും സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി, ചെല്ലാതിരിക്കണ്ട. പിന്നെ ഞാൻ പറയാറുള്ളത് തഹജ്ജുദ് രണ്ടറക്കാതെ നിങ്ങൾ നിസ്കരിച്ചിട്ട് ആ ഒരു സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ഇനി മുതൽ എല്ലാ ദിവസവും തഹജ്ജുദ് ഒഴിവാക്കാതെ നിസ്കരിച്ചോളി. നമ്മളിപ്പോൾ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കാൻ തുടങ്ങിയാൽ അത് നിർവഹിച്ച് എല്ലാ ദിവസവും നമ്മളെ മരണം വരെ നമ്മൾ നിർവഹിച്ച് പോകണം, അല്ലാതെ അത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. നിസ്കാരം നിസ്കരിക്കാൻ തുടങ്ങിയാൽ പിന്നെ എല്ലാ ദിവസവും അത് നിസ്കരിക്കണം. അപ്പം ഞാനൊന്നും ഒരുപാട് കൊല്ലങ്ങൾക്ക് മുന്നേ ഒന്നും തഹജ്ജുദ് നിസ്കരിക്കാത്ത ആളായിരുന്നു. ഒരുപാട് കൊല്ലങ്ങൾക്ക് മുന്നേ ഒന്നും ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഈ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേയാണ് ഞാനും തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഓരോ പ്രഭാഷണം കേട്ട്, അതുപോലെ സ്വലാത്ത് മജ്ലിസിൽ പങ്കെടുത്ത്, ദിക്ർ ക്ലാസ്സുകൾ, മജ്ലിസുന്നൂർ, അങ്ങനെയുള്ള ഓരോ ക്ലാസ്സിനും ദിക്റിനും വഅള് പ്രഭാഷണങ്ങൾ കേൾക്കാൻ പോയി, അങ്ങനെയൊക്കെയാണ് ഞാനും അതിൽ നിന്നും ഓരോ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വന്നിട്ടാണ് ഇതിലേക്ക് വരുന്നത്. അതുവരെ നമ്മൾ മദ്രസയിൽ പോവും, അവിടുന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ വെച്ച് നിസ്കരിക്കും, നോമ്പ് റമദാൻ വരുന്ന സമയത്ത് നോമ്പ് നോൽക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോകും. അപ്പം നമ്മളെ നാട്ടിൽ ഓരോരോ നാട്ടിലുണ്ട് മജ്‌ലിസുന്നൂറുണ്ട് അല്ലേ? ഓരോ മാസത്തിൽ മജ്‌ലിസുന്നൂറുണ്ട്, സലാത്തിൻ്റെ മജ്‌ലിസുണ്ട്, പ്രഭാഷണം നടത്താറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പോകണം. അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. നമ്മുടെ ജീവിത ജീവിതത്തിലൊരു വഴി കാട്ടിയായിരിക്കും അതൊക്കെ. അപ്പം അതിൽ നിന്നൊക്കെ ഓരോ സലാത്തോ ദിക്റോ ഒക്കെ നമുക്ക് അവിടുന്ന് പറഞ്ഞു തരുന്ന സമയത്ത് നമുക്കത് ജീവിതത്തിൽ കൊണ്ട് നടന്നാൽ, മരണം വരെ നമ്മൾ കൊണ്ട് നടന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഓരോ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവമാണ്, ഞാൻ വന്ന വഴിയാണ് നിങ്ങളോട് പറഞ്ഞത്. അല്ലാതെ ഒരുപാട് വലിയ ആളൊന്നും ഞാനല്ല. ഞാനിങ്ങനെ ഓരോ ഉസ്താദ്മാരെ പ്രഭാഷണം നല്ലോണം ഞാൻ കേൾക്കാറുണ്ട്, പ്രഭാഷണം കേൾക്കും. അതുപോലെ തന്നെ മജ്‌ലിസുന്നൂറിന് പങ്കെടുക്കാറുണ്ട്, സലാത്തിൻ്റെ മജ്‌ലിസ് എവിടെയുണ്ടെങ്കിൽ ഞാൻ അവിടേക്ക് പോവാറുണ്ട്, അതുപോലെ തന്നെ അദ്കാറിൽ പങ്കെടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ നല്ല നല്ല ഓരോ ക്ലാസ്സുകളിലും പങ്കെടുത്തുകൊണ്ട് അതിൽ നിന്നും കിട്ടിയ അറിവുകൾ വെച്ചാണ് ഞാൻ നിങ്ങളോട് ഇതിൽ നിന്നൊക്കെ ഷെയറാക്കുന്നത്. ഓരോരോ കാര്യങ്ങൾ അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു നോക്കിയിട്ടുള്ള കാര്യങ്ങളും കൂടിയാണ് നിങ്ങളോട് ഞാൻ പറയാറുള്ളത്. അപ്പം അങ്ങനെ ഓരോ ക്ലാ ഓരോ നാട്ടിലുള്ളവർ പലവിധ ആൾ നാട്ടിലുള്ളവരായിരിക്കും ഞാൻ ഈ വീഡിയോ പറയുന്നത് കേൾക്കുന്നത്. അപ്പം നിങ്ങളോടാണ്, ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ നാട്ടിൽ ക്ലാസ്സുകളും പ്രഭാഷണവും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി പങ്കെടുക്കണം. നമ്മുടെ ജീവിതത്തിന് ഒരുപാട് സമാധാനമാണ് അതൊക്കെ. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പോവുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. നമ്മൾക്ക് ആർക്കും ഒരുപാട് പണമൊന്നും കൊടുത്ത് സഹായിച്ചില്ല എങ്കിലും നമ്മളോട് കഴിയുന്നത് അവർക്ക് നമ്മൾ ഷെയറാക്കി കൊടുക്കുക, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഇസ്മ യാ ബാഖി യാ അള്ളാ എന്ന ഇസ്മ നിങ്ങൾക്ക് ഹലാലായിട്ടുള്ള ഒരാവശ്യം നടന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒറ്റ ഇരുപ്പിൽ നിങ്ങൾ ഇരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാതെ നൂറ് തവണ ചൊല്ലിത്തീർക്കുക. അതിൻ്റെ ശേഷം നിങ്ങൾ ദുആ ചെയ്യുക. കഴിയുന്നത് നിങ്ങൾ ഒറ്റ ഒരു റൂമിൽ ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് ചൊല്ലാൻ നോക്കുക. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ എന്നിൽ നിന്നും എനിക്ക് അറിഞ്ഞ, ഞാൻ അറിഞ്ഞപ്പെട്ട, കാരണം ഞാൻ ഓരോ ഉസ്താദുമാരിൽ നിന്നും എനിക്ക് മനസ്സിലാക്കി ഞാൻ എടുത്ത കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇനി നമുക്ക് നല്ല ഇസ്ലാമികപരമായിട്ടുള്ള ദിക്റോ ഇസ്മോ സ്വലാത്തോ ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ.